Hi, welcome back. We are 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യാ, ഞങ്ങളെ കയ്യിൽ കുറേ സാമഗ്രികളൊക്കെ ഉണ്ട്. കണ്ട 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 കണ്ട, സെയിം പരിപാടി തന്നെ കാലത്ത്.
ഞങ്ങള് ഊട്ടി കൊടൈക്കനാൽ വരെ കറങ്ങാൻ വേണ്ടി പോവാട്ടോ.
അതെ, ഇനി അവിടുത്തെ DTDCയിൽ കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. അതാകുമ്പോൾ നമുക്കൊരു ട്രിപ്പ് ആവുകയും ചെയ്യും, നമുക്കൊരു എന്റർടൈൻമെന്റ് ആവുകയും ചെയ്യും. ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്കും പാതിരയാവും, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ നേരം വെളുക്കുകയും ചെയ്യും.
അതെ,
അപ്പൊ ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു രസമായിരിക്കും അല്ലേ?
അത് ഭയങ്കര രസമായിരിക്കും.
അല്ല ഗൈസ്, നമ്മള് അതെ, നമുക്ക് ഓയിൽ എടുക്കാനായിട്ടുണ്ട്, ഓയിൽ ഉണ്ടാക്കാനായിട്ടുണ്ട്, അതേപോലെ തന്നെ കൊടുക്കാനായിട്ടുണ്ട്.
ഞങ്ങള് മാളയ്ക്ക് പോവാണ് കേട്ടോ.
DTDC വഴി കുറേ കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്.
എല്ലാം ഉണ്ട്.
യെസ്, അതെ. അപ്പോൾ എല്ലാത്തിനും പറ്റിയ സമയം ഇപ്പോഴാണ്. ജാനിക്കുട്ടി പോയി, ജാനിക്കുട്ടീനെ കാലത്ത് തന്നെ കൊണ്ടുവന്നാക്കി ജാനിക്കുട്ടി പോയി.
അവര് രണ്ടുപേരും ഉണ്ട് കേട്ടോ. പക്ഷെ വല്യമ്മ ഉണ്ട് അവരെ നോക്കാൻ വേണ്ടിട്ട്.
ആ പിള്ളേരെല്ലാം ഉണ്ട്, രണ്ടുപേര്. ആ വല്യമ്മയുണ്ട്.
വല്യമ്മ ഉള്ളതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. വല്യമ്മ ഇന്ന് ഹിമ ചേച്ചിയുടെ അടുത്തോട്ട് വല്യമ്മേനെ കൊണ്ടാക്കും നമ്മള്.
അതെ അതെ, ഭയങ്കര വെയിലാണ് ഗൈസ്.
അപ്പൊ അതുവരെ വല്യമ്മ ഉണ്ടാവും.
കണ്ട അമ്മൂൻ്റെ ഇവിടെ മൂക്കുത്തി കുത്തി പോലെയാണ് വെയിൽ വന്നിരിക്കുന്നത്.
എന്നെ ഒന്നും കാണുന്നില്ലേ വെയില് കാരണം?
ആ ഉണ്ട് ഉണ്ട്.
ആ കാണുന്നുണ്ടല്ലേ?
ഞങ്ങൾക്ക് പോയിട്ട് വന്നാലോ?
പോയിട്ട് വരാം.
ബാ.
ആ ഈറ്റങ്ങൾ ഇത്ര ആകാംക്ഷയോടെ വന്നിരിക്കുന്ന വേറൊന്നല്ല കേട്ടോ. കണ്ടോ, ഇത് ഇവിടെ ഒരാൾ ഇന്ന് ഫുഡ് അടിക്കുന്ന നോക്കി നേരം വെളുത്തപ്പോ തൊട്ട് കണ്ടോ ഇല തിന്നുന്നുണ്ടോ? ഇത് നമ്മുടെ ചെമ്പകച്ചെടി കേട്ടോ. ചെമ്പകച്ചെടി നിറച്ച് ഈ പുഴു കയറി ഇല തിന്നോണ്ടിരിക്കുകയാണ്. മൊത്തം എന്ന് പറയുന്ന കണക്ക് തിന്നു കേട്ടോ. മുക്കാൽ ഭാഗം ഇലയും നമ്മുടെ മരത്തില് തിന്നു. ഇഷ്ടം പോലെ ഉണ്ടേ, ഒന്നും രണ്ടൊന്നും അല്ല കേട്ടോ. നിറച്ച് ഈ പുഴുവാണ്. നിറച്ചത് കണ്ടോടാ, കണ്ടോ? ഈ ചെറുത്, ഇത് കുഞ്ഞിപ്പുഴുവാണ് കണ്ടോ? പച്ചപ്പുഴു ഇരിക്കുന്നുണ്ടോ ഇവിടെ നിറച്ചത്? കണ്ടോ? കടിക്കും കടിക്കും, ഒരു കടിയുടെ കുറവുണ്ട്. ഇതെവിടെ പോണേ? ചെമ്പകച്ചെടിയുടെ അവസ്ഥ ദയനീയ അവസ്ഥയായി കേട്ടോ. ദേ ഇതിലെ മേളുഭാഗമൊക്കെ ഫുള്ള് തിന്നു വെച്ചേക്കാണേ. ഈ കാണുന്ന ഒരു കുറച്ച് ഇലകളേ ഉള്ളു കേട്ടോ. ഇങ്ങ് വന്നേ. ആശാൻ പൊന്നുപോണൊക്കെ വളർത്തുന്ന ചെമ്പകച്ചെടിയാ. ഇതൊന്ന് നോക്കി ഇരുന്ന് കമുകുമാന്നൊരാൾ അടിക്കുന്ന നോക്കി കണ്ടില്ലേ?
എവിടെ? ആ വെള്ളപ്പുഴ അതറിഞ്ഞല്ലോ.
അതൊരെണ്ണോ മരം നിറച്ച് പുഴുവാണ്. ദേ അതിന്റെ മേളിലൊക്കെ നിറച്ചുണ്ട്.
ആ
ആ ഇല ഫുള്ള് തിന്നേക്കുന്നുണ്ടോ? ആ മേളത്തെ കൂമ്പ് അതെല്ലാം പുഴുവാ.
ആ
ദേ ഇരിക്കുന്നു.
ആ
ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ? കൊന്നു കളഞ്ഞില്ലാന്നുണ്ടെങ്കി ഈ ഇല ഉണ്ടാവില്ല. അല്ല, മരവേ ഇവിടെ ഉണ്ടാവില്ല. മൊത്തം കയറി തിന്നു കളയും കേട്ടോ.
അമ്മേനെ അറിയിച്ചില്ലേ?
അമ്മേനെ അറിയിച്ചു. അമ്മ എല്ലാത്തിനും പിടിച്ച് കൊന്നു കളയാൻ പറഞ്ഞു. അമ്മ പൊന്നു കണക്ക് നോക്കുന്ന ചെമ്പാ ചെടിയാ. അതെങ്ങാനും പോയാണ്ടല്ലോ അമ്മ മറ്റേ കരിങ്കാളിയാവും.
ആ എല്ലാത്തിനും ഉണ്ടല്ലോ, എല്ലാത്തിനും ഉണ്ടല്ലോ.
എല്ലാത്തിലും ഉണ്ട്. അത് എല്ലാ ചെടികളും നന്നായിട്ട് വരുമ്പോ ഉണ്ടാവുന്നതാണ്. അത് കൊന്നു കളയണല്ലേ, പെരുകും, പെറ്റ് പെരുകും. അത് തിന്നുന്ന എന്നാ സ്പീഡിലാ കമകുമാൻ തിന്നുന്നോ.
ഇത് ഒരു ദിവസം കൊണ്ടുണ്ടായതാണോ?
ഒരു ദിവസം കൊണ്ടുണ്ടായത്. ഇന്നലെയെല്ലാം നമ്മൾ നോക്കിയതല്ലേ?
ആ
ഇന്നലെയൊക്കെ ഞങ്ങൾ ഇന്നെ മൂട്ടി വന്ന് നിന്നു. എന്നാലും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഒറ്റ ദിവസം.
പ്യൂപ്പയാണോ? പ്യൂപ്പ മറ്റേ ചിത്രശലഭത്തിന്റെ
മറ്റേ ഇതോ? ആവോ, എനിക്കറിയില്ല.
അല്ല അല്ലേ?
ആ ഇതെല്ലാം ഫുള്ള് തിന്നും, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ലതാ സംഭവം.
ഇതാ തിന്നണോക്കി
കമുകുമാന്ന് അടിക്കുന്നേ.
വീക്കണേ.
അതൊരു വലിയ ഇലയായിരുന്നു, അതാ ചെറുതാക്കി. ഇതുണ്ടോ ഇരിക്കുന്ന വെച്ചു? ഇതുണ്ടോ?
ആ ആ ആ.
കണ്ടോ?
കണ്ണൊക്കെ ഉണ്ട് ട്ടോ അതിന്.
കണ്ണൊക്കെ ഉണ്ട്. നല്ലൊരു വൃത്തി, നല്ല രസമുണ്ടല്ലോ കാണാൻ.
അതിന് വൃത്തിയുണ്ട് കാണാനായിട്ട്. മറ്റുള്ള പുഴ പോലെ അലർജി വരുന്നില്ല.
അതും പതിച്ച് വന്നിട്ടില്ല അത്.
അല്ല, അലർജി.
ആ, വിച്ചുവിന് സാധാരണ പുഴുക്കളെയൊക്കെ കണ്ണെടുത്താ കണ്ടുകൂടാത്ത, പക്ഷെ വിച്ചുവിന് ഇതിനെ കൊല്ലണം എന്നില്ല ഗൈസ്.
അല്ലണ്ട, അങ്ങോട്ട് വീക്കി കളയാം.
അങ്ങോട്ട് വീക്കി കളഞ്ഞാൽ അത് കേറി വരും. ഇത് നോക്കിയാ കൊണ്ടുപോകുന്നത്, വലിച്ചുകൊണ്ട് പോകുന്നുണ്ടോ അലയായിട്ട്. രണ്ടെണ്ണത്തിന് ഇവിടെ ഞാൻ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു ഇരിപ്പൊക്കെ നോക്കിയല്ലേ, പകുതി ഭാഗം ഒട്ടിയിരിപ്പുണ്ട്, പകുതി ഭാഗം പൊങ്ങിയിരിക്കുക. വിച്ച് പറയായിരുന്നു കേട്ടോ, ചെമ്പകം അങ്ങ് വെട്ടിക്കളഞ്ഞേക്കാം, പെരുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിറച്ചായിരിക്കുന്ന്. പക്ഷെ വെട്ടിക്കളഞ്ഞിട്ട് കല്ല നിറച്ചായി, നിറച്ചുണ്ട് കേട്ടോ.
നിറച്ചായത് ഒരുപാട് വെട്ടി കളയാനുണ്ട്.
എല്ലാ ഇലയെന്ന് പറയുന്ന കണക്കുണ്ട്.
ഏയ്,
ആ ആ വിച്ചു പറയാ വെട്ടിക്കളഞ്ഞേക്കാം നിറച്ചായെന്ന്.
മോളിലത്തെ ഒക്കെ തിന്നോട്ടെ, മോളില് നല്ലോണം ഉണ്ട്.
അമ്മ രാവിലെ പോയി പുളി ഒക്കെ പറിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ.
ഇതെങ്ങനെ പൊട്ടിക്കാനല്ലേ
ഉഷാന്റിയുടെ അവിടുന്ന്.
ആ, എന്തിനാ മീൻകറി?
വിഷം വേണം അടിക്കാൻ, സ്പ്രേ ചെയ്യണത് പുഴു പോണത്.
അല്ല, ഞാനേ
ഇത് ഞങ്ങൾ ഉറുമ്പിനെ ഓടിക്കുന്ന മരുന്നാണ് കേട്ടോ. തളിച്ചാ സക്സസ് ആവോ? ഇവിടെ ജസ്റ്റ് ഒരെണ്ണം തളിച്ച് നോക്കി.
അത് ഇതുമ്മ.
ഓ, അതിപ്പോ വെള്ളത്തിൽ കുളിച്ചോണക്കായി, അത്രയ്ക്ക് സുഖമാവും. വിച്ചു മരുന്നടിച്ചിട്ടേ ഐറ്റങ്ങള് ചേട്ടാ ഇച്ചിരി വെള്ളം കൂടെ വെച്ച് നീന്തി കളിക്കായിരുന്നു.
അല്ല,
ആ ഒരു സെറ്റപ്പിൽ അതുങ്ങൾ പായുന്നത്.
ആഹാ, ഇത്രയും തിന്നു. വെള്ളം ഇനി അവിടെ പോയി തപ്പുന്ന അന്വേഷിക്കുമ്പോഴാണ്.
അന്വേഷിച്ച് നിന്നപ്പോഴാണ് വിച്ചു വെള്ളം ചീറ്റിച്ചു കൊടുത്തത്. അത് ഉറുമ്പിനെ കൊല്ലാണ്ടുള്ള മരുന്ന്. ഉറുമ്പ് കൊല്ലാണ്ടല്ല, സ്മെല്ലടിച്ചിട്ടും കണ്ട് വരില്ല. ആ ഒരു സെറ്റപ്പ് വല്യമ്മ കൊണ്ട് തന്നാണ് കേട്ടോ.
നമുക്ക് നമ്മളിന്ന് ചാലക്കുടി.
എന്റെ അച്ചു അതിന്റെ മേളിൽ ഇരിക്കുന്ന നോക്കി, എന്തിട്ട് വലുതാന്ന് അതിന്റെ മേളിൽ ഇരിപ്പുണ്ട്. എന്തിട്ടാണ് ഇന്നത്തെ പരാതി? പാവതി പാവതി കളിക്കാൻ കൂട്ടിയില്ല കേട്ടോ കൊച്ചിനെ. പാവതി കൊച്ചിവിടെ വന്നിരുന്നപ്പോ പാവതി പാവതിയുടെ കൊട്ടയും പട്ടിയൊക്കെ എടുത്ത് ദേ അങ്ങോട്ടേക്ക് പോയി. ആ ചോടാ പൂത്തിട. പാവതി ഇവിടെ വന്ന് കളിക്ക് പാവതി. ഞാൻ അവിടെ കളിക്കാന്ന്. എന്നാ കൊച്ചുകൂടെ അങ്ങോട്ടല്ലേ ചെല്ലേ.
രാവിലെ തന്നെ ഞാൻ പുളിയും തിന്നോണ്ടിരിക്ക.
ആ വാവിലെ തിന്ന പുളി തിന്നാ മതി, വേറൊന്നും തിന്നില്ല കേട്ടോ.
ഞാൻ ഉപ്പുമുളക് കൊണ്ട്
പതിവ് പോലെ അപ്പൊ ഇന്നും വർക്കുള്ള ദിവസമാണ് കേട്ടോ. നമ്മൾ കന്നാസൊക്കെ എടുത്തിട്ടുണ്ട്. മാളയ്ക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പാറുക്കുട്ടി കൂടിയുണ്ട്. പാറുക്കുട്ടി അടുത്ത ആഴ്ച തൊട്ട് അങ്കബാടി പോണെന്നാ പറഞ്ഞ. പാറുക്കുട്ടി അങ്കബാടി പോണില്ലേ? എന്ത്
ഞാൻ പോവാ.
എവിടേക്ക്? എന്നമ്മ അവിടെ ജോലി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടേക്ക് പോവാ അവിടേക്ക് പോവാ പോവാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇവിടെ വല്യമ്മയൊക്കെ ഉണ്ട്. പായ്ക്കുട്ടീനെ നോക്കാൻ നമുക്കിന്ന് ഓയിലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് കയറാനായിട്ടുള്ള സമയം ഉണ്ടാവില്ല. കാലത്ത് തന്നെ അമ്മൂസ് പോയി ഒരു ലോഡ് ഉമ്മി ഈച്ച. ഒരു ലോഡ് കഞ്ഞുണ്ണിയും ചെമ്പരത്തിയും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് വന്നു. അപ്പോൾ ഞാനും അമ്മും കൂടെ പോയിട്ട് ഓയിൽ മേടിക്കാന്ന് വിചാരിച്ചു. ഇന്ന് 15 ലിറ്റർ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, 16 ലിറ്റർ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലിനൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അധികം ഉണ്ടാക്കി വെക്കുന്നില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ പോയിട്ട് ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് നിൽക്കുകയുള്ളൂ. അപ്പോഴേക്കും നമ്മൾ വീണ്ടും അടുത്ത ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ബൾക്കായിട്ടുള്ള ഓർഡർ വരുമ്പോൾ നമ്മൾ വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കും. ആ പ്രാണിയുടെ മേത്തേക്ക് കയറ്, പ്രാണി പിടിച്ച് കൊത്തട്ടെ. അപ്പോൾ ജാനിക്കുട്ടീനെയും കൊണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ജാനിക്കുട്ടീനെയും കൊണ്ടിട്ട് ഞങ്ങൾ നേരെ ഞാനും അമ്മും കൂടെ നേരെ മാളയ്ക്ക്. നിറച്ച് പുഴു കയറിയിരിക്കുകയാണ് കേട്ടോ. പുഴുവല്ല, ഒരു സൈസ് പ്യൂപ്പയാണ്. അത് വലുതായിട്ട് പ്യൂപ്പ ആവുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നേ. അപ്പൊ ഇന്നലെയൊക്കെ നിറച്ച് എന്ത് കറിയില്ല. ഇന്ന് പോനും ലാല പോണ്ട. ലാല ഞായറാഴ്ച അല്ലേ?
നാളെ പോണ്ട.
ആ നാളെ പോണ്ട, ഇന്ന് പോയിട്ട് വരാം നമുക്ക്.
മാറിക്ക.
ആ മാലിക്കല്ല, അങ്കബാടിക്ക്.
വേണ്ട, എനിക്ക് നാളെ പോണ്ട.
ആ അല്ല, ഇന്നലെ എന്ത് യാതൊരു കുഴപ്പമുണ്ടായില്ല.
നാളെ അങ്കവാടി.
ആ
നാളെ വേണ്ട.
ആ ആയിക്കോട്ടെ. അവിടെ ചേച്ചിയൊക്കെ ഇല്ലേ?
എനിക്ക് വീട്ടില്
അവിടെ ചേച്ചിമാരില്ലേ?
എനിക്ക് വീട്ടിൽ എനിക്ക് വീട്ടിൽ
ഇന്ന് ടീച്ചർ ചെല്ലാൻ പറഞ്ഞിട്ടില്ലേ? ആ കേറിക്കോ, കൊച്ച കഴിഞ്ഞിട്ട് പോയാ മതി. ചെല്ല്, അമ്മു കൂടെ വരട്ടെ.
എനിക്ക് പോണം.
ആ ബാ പോവാ നമുക്ക്. പൂഞ്ച കാലത്ത് തന്നെ അമ്മയുടെ ഒപ്പം പോയിട്ടോ. അമ്മയുടെ ഒപ്പം പണിക്ക് പോയി അവിടെ പോയി കുത്തിരുന്നു കുറച്ചു നേരം. അപ്പൊ പൂഞ്ചേനെ കാണാണ്ട് അവിടെ ഒരാൾ കിടന്ന് നൊലോളി തുടങ്ങി.
ഞാൻ പുഴു നിൽക്കണം.
ആര് പുഴുന്നു?
ഞാൻ പുഴു നിൽക്കണം, കണ്ട കണ്ട.
ആ കാശ് ഓർക്കാരെ ഹായ് ബാക്കി ഞാൻ ബ്ലാക്കിട്ടാ.
ഞാൻ പുഴു
ക്ലാസ് ഓർക്കാറായില്ലോ സ്കൂള് പോണോ?
പട്ടിയിരുന്ന് ആ പോവണം.
കൂട്ടുകാരന്മാരൊക്കെ വിളിക്കില്ലേ?
അവര് പരാതിയുള്ള ആളല്ലേ.
ആ അവര് വരില്ലേ? സ്കൂളിൽ പോണം, പഠിക്കണം, വലിയ കുട്ടിയാവണം അല്ലേ?
അത് കഴിഞ്ഞിട്ട് വേറെ വേറെ ക്ലാസ്സിൽ പോണം.
അതെ, വേറെ ക്ലാസ്സിൽ പോണം.
അത് കഴിഞ്ഞിട്ട് അമ്മന്റെ
ഒരു പരിധി സാധനങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കുപ്പി, ദോശ, ലൈസ്. അവിടെ പോയിരിക്കണേന് ഇതൊക്കെ ഉണ്ടാ? എന്താ പൊന്നെ.
വണ്ടി എന്തിനാ അവിടെ വെച്ചിരിക്കണം? വണ്ടി എന്തിനാ അവിടെ വെച്ചത്?
വണ്ടി അവിടെ കൊണ്ടുവച്ചത് വെയിലുള്ളതാ മോളെ. വെയിലടിക്കില്ലേ?
അതിന് അവിടെ കയറ്റി വെച്ചാ മതില്ലേ?
വെയിലടിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ വെയിലടിച്ചിട്ട് നമുക്ക് ചെന്ന് കേറുമ്പോണ്ടല്ലോ നമ്മുടെ പുണ്ടി ആകെ പൊള്ളിത്തവിട് കൂടിയായി പോകും.
അതിനവിടെ കയറ്റി വെച്ചാ മതില്ലേ?
ആ മാമൻ കയറ്റി വെച്ചിട്ടുണ്ടല്ലോ.
എന്ത് വെച്ചിട്ടുണ്ട്? വണ്ടി വെച്ചു ഞാൻ.
അടിയോടടി അടി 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 അടി.
വിശന്നുണ്ടാ ഗൈസ്, എന്റെ നോക്കല്ല, ഞാന് ഇത് നനഞ്ഞു ഒലിച്ചിരിക്ക. ഞാൻ കനാലിൽ പോയി ഇറങ്ങിയേക്കുവായിരുന്നു.
കാലത്തന്നെ കനാലിൽ, ഞാൻ പറഞ്ഞില്ലേ, കാലത്തന്നെ അമ്മൂസ് കനാലിലേക്ക് പോയി. കാരണം ഇതൊക്കെ പറിക്കാനായിട്ട്. എന്തൊക്കെയുണ്ട് വിഭവങ്ങൾ? ഇത് എനിക്ക് ഉണ്ടാക്കി വെച്ച സോയാബീൻ.
ചീരക്കൂട്ടാൻ. ചീരക്കൂട്ടാൻ വല്യമ്മ ഉണ്ടാക്കിയത്. ഇത് ചെമ്മീനും ചക്കക്കുരു ഇരുമ്പുളി.
ചെമ്മീൻ, ചക്കക്കുരു, ഇരുമ്പുപുളി.
അത് സുധാമ ഉണ്ടാക്കിയത്. മീൻ വറുത്തത് സുധാമ ഉണ്ടാക്കിയത്. സോയാബീൻ ഞാൻ ഉണ്ടാക്കിയത്.
ഇന്നലെ ഉണ്ടാക്കിയത്.
സോയാബീൻ ഇന്നലെ ഉണ്ടാക്കിയത്.
സോയാബീൻ എനിക്ക് വേണ്ടി ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ, അമ്മ കൂട്ടി തീർത്തത്.
ഓ അതെ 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 അതെ. ആര് കൂട്ടി തീർത്തെന്ന് കാണാം. ഒരു പാത്രം ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പൊ ഇത്രേ ഉള്ളൂ.
വല്ലപ്പോഴും സോയാബീൻ ഉണ്ടാക്കുള്ളൂ. ഞാൻ ഇപ്പൊ ഒരു നേരം ഫുഡ് കഴിക്കണോണ്ട് എനിക്കിപ്പോ ഈ വിഭവങ്ങളുടെ ഒന്നും ടേസ്റ്റ് ശരിക്കും പിടിച്ച് കിട്ടണില്ല ദൈവമേ, അല്ലേ?
വെച്ച് ഭയങ്കരമായിട്ട് മെലിഞ്ഞു.
അപ്പോ ഞാൻ വയറ് കുറയ്ക്കാനുള്ള ശ്രമത്തില്ല, അതുകൊണ്ടാ.
വിജുവിന്റെ ആശാൻ വിജു നല്ല തല്ലിക്കൊല്ലുന്നു വന്നു.
ഞാൻ
അപ്പൊ വിജു നന്നാകാൻ തീരുമാനിച്ചു.
അല്ല, ഇനി വെയിറ്റ് കൂട്ടിയിട്ട് കാര്യമില്ല. 82 കിലോ ഉണ്ട്. ഈ 82 കിലോയിൽ ഇനി വെയിറ്റ് കൂട്ടി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ തീരും. അപ്പൊ അതുകൊണ്ട് കുറയ്ക്കണം, കുറച്ചിട്ട് ബൾക്കിയാക്കണം.
ആണോ?
വേണ്ട കഴിച്ചോ, വേണ്ട വേണ്ട, ചോറ് വേണ്ട, ചോറ് വേണ്ട, ആ ചോറ് വേണ്ട.
കഴിച്ചോ? അല്ല വിച്ചു വാ പൊളിച്ച് വരണ്ടോ?
ഞാൻ ഇപ്പൊ പോയാ നാളേക്ക് പോവാം.
കഴിച്ചിട്ടേ മാളയ്ക്ക് പോട്ടെ, കുറച്ച് പരിപാടി ഉണ്ട്. അപ്പൊ അതുകൊണ്ട്
ആ അതെ അതെ, ഞാൻ പറഞ്ഞു അവരോട് നമ്മുടെ ഡെയിലി കലാപരിപാടി.
ആ നമ്മള് മിനിങ്ങാന്ന് ഉണ്ടാക്കിയതാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കി വെച്ചൂടെന്ന്.
ആ ഞാൻ പറഞ്ഞു 3 ദിവസം 3 ദിവസം ഗ്യാപ്പിൽ നമ്മൾ ഉണ്ടാക്കണം. പക്ഷെ നമുക്ക് നമ്മളെ കൊണ്ട് പൈസ താങ്ങല്ലേ കൈസ്.
ഉണ്ടാക്കണം.
കാരണം ഒരു ഉള്ള സത്യമാണത്.
ഉള്ള സത്യം പറയാലോ.
കാരണം ഭയങ്കര റേറ്റാ. പണ്ടൊക്കെ 2000 രൂപയ്ക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ജഗ്ഗ് കന്നാസ് കിട്ടുമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, 5000 രൂപ വേണം. അപ്പൊ അതിന്റെ മാറ്റങ്ങള് ആ അപ്പൊ 5000 രൂപ.
5000 രൂപ ഏറ്റവും കുറഞ്ഞത്.
അപ്പൊ നിങ്ങൾ ആലോചിക്കുക യന്ത്രം എത്രത്തോളം
5000 രൂപയ്ക്കുള്ള ഓയിൽ നമുക്ക് വിൽക്കുമ്പോ കിട്ടത്തില്ല.
കിട്ടില്ല. പക്ഷെ നമുക്കത് നിർത്താണ്ടിരിക്കാനും പറ്റില്ല, നമുക്ക് ഓയിൽ കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല.
അപ്പൊ അങ്ങനെ
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് ഓരോ കാര്യങ്ങള്. അപ്പൊ എന്തായാലും കഴിക്കാൻ എന്നിട്ട് വാ പോവാം.
പോവാ.
എന്നിട്ട് പരിപാടി
ഇത് ഇന്നലെ കെട്ടിയിട്ട് ഇന്നലെ തൊട്ട് കിടക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. ഇത് പൊട്ടി പോവണം. പൊട്ടിപ്പോയാൽ ഞാൻ നിലത്തുണ്ടാവും. ഇത് കാണുമ്പോ എനിക്ക് വിച്ചു ഒന്ന് പൊട്ടി വീണതാടാ ഓർമ്മ വരുന്നേ. വിച്ചോ വീടെടുത്താ
എന്നിട്ട് കാണിക്കണേ
ഇതെങ്ങനല്ലല്ലോ സംഭവം.
കുറച്ചും കൂടി കേറി ഇരിക്ക്. കുറച്ച് കിടക്കണത് കുറച്ചും കൂടി കേറി കിടക്ക്. അതാണ് ഇങ്ങോട്ടേക്ക് വന്നേ.
ഇങ്ങനെയോ?
അങ്ങട് അവിടെ ബാലൻസ് അല്ലേ?
ഇത് മതി, ഇത് കൊള്ളാം. എടാ നല്ല സുഖമുണ്ടോ?
അല്ലേ?
ഞാൻ ഇനി റൂമിൽ പകരം ഇവിടെ കിടന്നേ ഉറങ്ങുന്നുള്ളൂ. ഇതാകുമ്പോ കാറ്റും ഇല്ല, പിന്നെ ഈ കിളികളുടെ ഒരു ശല്യമുള്ളൂ. എടാ ഇത് പൊട്ടി പോടാ.
ഇല്ല,
വാ, ഇത് പൂജ തെറിച്ചു പോ പൂജപ്പാ.
സുഖമായിട്ട് കിടന്നുറങ്ങാലോ അല്ലേ?
ആ നല്ല എനിക്ക് ഛർദിക്കാൻ വരുന്നുണ്ട്.
ഒന്നങ്ങോട്ട് ആട്ടിയാ മതി.
അയ്യോ അമ്മ, ഇത് കൊള്ളാട്ടോ.
അല്ലേ?
ആ നല്ല രസമുണ്ട്. ഈ കടൽ എന്താ മറ്റേ ഈ സായിപ്പന്മാരൊക്കെ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി കിടക്കുന്നുണ്ട്.
ഉണങ്ങാൻ വേണ്ടി കിടക്കുന്നല്ലത് ക്രീമും തേച്ച് മറ്റേ
ഇത് കൊള്ളാട്ടോ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് പൊട്ടിപ്പോയി നേരെ വന്നിടിക്കുന്ന ഈ സാധനത്തിനിട്ടായിരിക്കും.
കല്ലുമ്മയിരിക്കും. അപ്പൊ അതോടുകൂടി തീരാള്.
ഇത് കൊള്ളട്ടെ. ഹായ്, ഇത് കൊള്ളാട്ടോ വെച്ചു.
മൂന്നെണ്ണത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്.
മൂന്ന് പേർക്ക് ഓരോന്ന്. അതേ ഇടിച്ചു പൊളിഞ്ഞു വീണ്. ആ നല്ല കാര്യം മതി. പയ്യപ്പ അല്ല, ഞാനന്ന് ട്രൈ ചെയ്ത് നോക്കിയത്.
പോണ്ട, എവിടെ കിടന്ന ആടിയാ മതിയാ
ഞാൻ മാത്രം ഇതിൽ കേറിയില്ലായിരുന്നു. ഇവരൊക്കെ തരാതരത്തിന് കേറിയിരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ മാത്രം കേറിയില്ലായിരുന്നു. അപ്പൊ ഒന്ന് കേറി നോക്കാം. കൊള്ളാം കേട്ടോ, പക്ഷെ ഇത് ചൂടില്ല കേട്ടോ.
അല്ലേ?
ആ നല്ല സുഖമുണ്ട്,
ഞാനൊന്ന് കിടന്നോട്ടെ, സുഖമുണ്ടോ നോട്ടെ.
നല്ല സുഖം. ഇവിടെ തുണികളുടെ കൂമ്പാരം നിങ്ങക്ക് കാണാൻ പറ്റും കേട്ടോ. വേറെ എവിടെ ഉണങ്ങാനായിട്ട് രണ്ട് സ്പേസ് ഇല്ല ഗൈസ്.
ആ മൂന്നേലും വെയിറ്റ് ഉള്ളാരോണ്ട് ചിലപ്പോ കീറി പോകാൻ സാധ്യത.
ആ ചെലപ്പോ കീറി പോരും കേട്ടോ. വിച്ചു ഒരുക്കി ഇരുന്ന് കീറി വീണത് ഞാൻ എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
ആ ഓഹോ, ഒരു ഒച്ച അനക്കല്ലാണ്ട് ഇവിടെ വന്ന് കിടന്നു കഴിഞ്ഞാണ്ടല്ലോ സുഖമായിട്ട് ഇവിടെ കിടക്കും.
നല്ല സുഖല്ലേ? നല്ല സുഖമായിരിക്കും.
കിളികളുടെ ആരവവും
ഇത് പാറുവിൻ്റെത് വിച്ചു കിടക്കുന്നത്, അത് ജാനിയുടേത്, ഇത് പൂഞ്ചയുടേത്. മൂന്ന് പേർക്കും വേറെ വേറെ വിച്ചു കെട്ടി കൊടുത്തേക്കണേ.
ഇടിക്കല്ലേ
ഇതെല്ലാം അമ്മയുടെ സാരികളാണ് കേട്ടോ.
ആട്ടുമാമ
വല്യമ്മ ഇത് കണ്ടില്ലേ?
ആടല്ലേ.
വല്യമ്മ ചീത്ത പറയണ്ടാണല്ലോ.
ആ വല്യമ്മൊന്നും പറഞ്ഞില്ല.
കാര്യം വല്യമ്മയ്ക്ക് ഒഴുക്ക സാരി എന്ന് വെച്ചാ പ്രാന്താണ്.
നല്ല രസമുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ആട്ടിയാ മതി. മതി മതി മതി.
ആ
നോക്കട്ടെ, മാമൻ തൊടല്ലേ, മാമനൊന്ന് ഫീൽ ചെയ്തോട്ടെ.
ഫീൽ ചെയ്ത് നോക്കട്ടെ.
ഓ സൂപ്പറാ.
ഇവിടങ്ങളിലെ എല്ലാ വീടുകളിലും വേനൽക്കാലത്ത് ഇതുണ്ടാവും.
എനിക്കിപ്പോ ഇങ്ങനെ എനിക്ക് ഈ സാധനത്തില് കിടന്നാ എനിക്ക് തലകറങ്ങണ സാധനം ഞാൻ.
ആ ഇടുക്കിയില്
പക്ഷെ എനിക്കത് മാറി. എങ്ങനെയാന്നറിയോ, ഇടുക്കിയിൽ ആ സാധനത്തിൽ കയറി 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 എനിക്കിപ്പോ ശീലായി.
ഊഞ്ഞാലിലിരുന്നിരുന്ന്. ആ
എനിക്ക് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറുമ്പോഴേക്കും എനിക്ക് തലകറങ്ങാൻ വരും.
ഈ അയൽവക്കത്തുള്ള എല്ലാ വീടുകളിലും ഈ സാധനം ഇപ്പൊ വരും കേട്ടോ. അത് വേനൽക്കാലത്ത് ഇപ്പൊ ഉണ്ടാവും എല്ലായിടത്തും.
ആ മഴക്കാലത്ത് സാധനം
മഴക്കാലത്ത് ഊരി വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത വേനൽക്കാലത്തേക്ക് നമ്മൾ ഇതിരിക്കുമ്പോ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ കിടക്കും.
കീറും.
വിച്ചു അങ്ങനെയായിരുന്നു. വിച്ചു ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട് ഏതൊരു മരത്തെ പോയി ഇടിക്കുകയൊക്കെ ചെയ്തില്ലേ? എന്നിട്ട് 5 മിനിറ്റ് വിച്ചുണ്ടല്ലോ കിളി പോയ കണക്കിരുന്നു കേസ്.
ഇതുമ്പോ പോയി ഇടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയി, ലാസ്റ്റ് ഇവിടെ എത്തിയിട്ട് വീണ്.
ആ
കണ്ടൂരുണ്ട് വീണ്.
പക്ഷെ അത് കൊറേ നാള് കഴിഞ്ഞിട്ടാട്ടോ അത് പിഞ്ചി പോയേ.
ആ അത് കൊറേ നാള് നിന്ന്, ഒരു 1-2 വർഷം, 2-3 വർഷത്തോളം നിന്ന്.
വർഷങ്ങളോളം അത് കിടന്നു, എന്നിട്ടാണ് പിഞ്ചി പോയേ. കിടന്നു.
പോവാന്ന്
ആ പോവാൻ പോ, ഞാൻ ബോട്ടിൽസ് ഒക്കെ എടുത്തിട്ട് വരട്ടെ.
അവിടെ നിന്ന് വിളിച്ചാ അങ്ങനെ ശരിയാവണം. ഞാൻ ഒരുങ്ങണ്ടേ? ആ പുള്ളിക്കാരി ഒരുങ്ങി റെഡി ആയിട്ടൊക്കെ വന്ന്, ഞാനൊന്ന് ഒരുങ്ങട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് കുശുമ്പ.
ഒരുങ്ങണം. പിന്നെ എന്തിനാ എനിക്ക് കുശുമ്പ്? വാ പോയിട്ട്.
ഞാൻ ആരെങ്കിലും നോക്കിയാലോ. ഞാൻ ജിമ്മിന് പോണാലുണ്ട് കുറച്ച് ദിവസം ഞാൻ ഈ മോതിരം അങ്ങ് ഊരി വെച്ചായിരുന്നു കേട്ടോ. അതിന് എനിക്ക് കിട്ടിയ ഭീഷണി ചെറുതെന്നല്ല കേട്ടോ.
അതെന്താ പറയട്ടെ, ഈ അതൊന്നുമില്ല.
ആ പറയ്, അത് ഞാൻ പറയാം. നിങ്ങൾ കണ്ണി കണ്ട പെമ്പിള്ളേരെ വായ നോക്കുമ്പോൾ അവർ വിചാരിക്കണം കൈമ നോക്കുമ്പോൾ ഈ ഒരു മുദ്ര അവിടെ കിടക്കണം എന്നുള്ളത്.
അത് സിമ്പിളല്ലേ?
ആ ഒരു സിമ്പിൾ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു.
ആ ഞാൻ ഇട്ടില്ലെങ്കിൽ വിച്ചു എന്നെ കൊല്ലാക്കൊല ചെയ്യൂലോ. ഞാൻ മോതിരിട്ടില്ല എന്നുണ്ടെങ്കിൽ.
ഞാൻ ജിമ്മിന് പോകുമ്പോൾ വെയിറ്റ് എടുക്കുമ്പോ അത് ഞളങ്ങണ്ടെന്ന് വിചാരിച്ചു ഊരിക്കുന്നത്.
താലി പിന്നെ എന്റെ അരപ്പവനോളം ഉണ്ട്. അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞുമാല പൊട്ടിപ്പോരും, അരപ്പവന്റെ മാലയത്. അപ്പൊ അതുകൊണ്ടാണ് താലി വലിയ മാലയില്ലേ, വലിയ മാല ഇട്ടിട്ട് സ്കൂട്ടിയിലൊന്നും പോകാൻ പറ്റില്ല ഗൈസ്, ഇപ്പത്തെ കാലം.
അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഞാനത് എന്നിട്ടും വിച്ചു എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കൂ കേട്ടോ, എന്ത് ചെയ്തൊക്കെ ഇടയ്ക്കിട്ട് ചോദിക്കൂ. അപ്പൊ ഞാൻ 2 ദിവസത്തേക്ക് എടുത്തിട്ട്. ഇവിടെ സമയം ഇപ്പൊ ഒരു 10 മണി, 10 മണി ആറായിട്ടേ ഉള്ളൂ കേട്ടോ. ദേ ഇത് നോക്കി, വിയർത്തൊലിച്ചേക്കുന്ന നോക്കിയേ.
അമ്മ കനാലിൽ ചാടിയിട്ട് വന്നേക്കണം.
ആ, ഞാൻ കനാല്, വെണ്ണൂര് കനാലിൽ പോയിട്ടാണ് ഞാൻ വന്നത്. അതായത് തത്തമ്മ ചേച്ചിയുടെ.
പോണവരും വന്നവരൊക്കെ പിടിച്ച് കയറ്റുന്നു.
ആ കാര്യം ഞാൻ ഇവിടെ വെള്ളം ഇല്ലാന്ന് വിചാരിച്ചിട്ടാ പോലെ ഞാൻ വിച്ചുവിനെ കൂടെ കൊണ്ടുപോയനെ. അവിടെ ചെന്നപ്പോ റോഡ് കവിഞ്ഞ് വെള്ളം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, എനിക്ക് കനാലിൽ ഇറങ്ങിയിട്ട് തിരിച്ചു കയറാൻ പറ്റണ്ടേ. അപ്പോഴത്തേക്ക് ഞാൻ പോകുന്ന സ്കൂട്ടിക്കാരനെ കൈവക്കി കാണിക്കും. അപ്പോഴത്തേക്ക് ആ ചേട്ടൻ നിർത്തും, നിർത്തിയിട്ട് എന്നെ വലിച്ചു കയറ്റും. അപ്പോൾ thank you കൊണ്ട് അടുത്ത ഭാഗത്ത് പോയി ഇറങ്ങും. വീണ്ടും അങ്ങനെ രണ്ട് ചേച്ചിമാർ വലിച്ചു കയറ്റി, പിന്നെ രണ്ട് മൂന്ന് ചേട്ടന്മാർ വലിച്ചു കയറ്റി. അങ്ങനെയാണ് ഞാൻ ഇന്ന് കയ്യൂഞ്ഞൊക്കെ പൊട്ടിച്ചിട്ട് വന്നത്. എൻ്റെ ഒരു പാടാലോചിച്ച് നോക്കണം.
അതെ, എന്നെ വിളിച്ചാൽ ആ പാട് മാറാനായിട്ട്.
അതിന് വിളിക്കാനായിട്ട് വിച്ചു അങ്ങനെ വരും വിളിച്ചു കഴിഞ്ഞാല്. ആ വണ്ടി ഞാൻ കൊണ്ടുപോയില്ലേ.
ആ
ആ അപ്പൊ അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. പിന്നെ നമ്മുടെ വായിൽ നാക്കുണ്ടല്ലോ, നമുക്ക് ഒരാളോടൊരു സഹായം ചോദിച്ചു, ഒരാൾക്കൊരു സഹായം ചെയ്തു എന്ന് പറഞ്ഞാൽ അതത്ര വലിയ ആ അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
അതെ, ആരും സഹായം ചെയ്യാണ്ടിരിക്കില്ല.
അപ്പൊ എന്തായാലും ഭയങ്കര ചൂടും വെയിലാ, നമുക്ക് പോവാല്ലേ. എന്ത്
എന്തിനാടോ താൻ ഈ എന്നെ ചതിപ്പിക്കണേ?
എന്തേ?
ഒരേ മാതിരി ഈ ഡ്രസ്സ് കളറൊക്കെ ഉള്ള സാധനം ഇട്ടിട്ടാണ്.
അതെ ഏട്ടാ, ഞങ്ങൾ ഒരേ പോണൊക്കെ. ഓ അതല്ലോ കറക്റ്റ്, മൊത്തത്തിലതെ
എന്ത് കഷ്ടം.
ഇരിക്കട്ടെന്ന് പോവാ. അപ്പൊ നമ്മൾ ഓയിലൊക്കെ മേടിച്ചു കേട്ടോ. ഈ പ്രാവശ്യം വന്നപ്പോ വലിയ സന്തോഷമൊന്നുമില്ല കൈക്കാര്യം, പൈസ ഭയങ്കരമായിട്ട് കൂടി. 320 രൂപയായി കേട്ടോ ഓയിലിന്. ഹാ എൻ്റെ അമ്മേ, 320 രൂപ.
320 രൂപ.
എന്ത് ചെയ്യും, എന്ത് ചെയ്യും?
No idea.
No idea.
Get idea 3G. പണ്ടത്തെ പരസ്യം പറഞ്ഞതാ.
ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന, അവിടെ ഭയങ്കര പ്രൈസാണ് തമിഴ്നാട്ടുകാര്, ഭയങ്കര പ്രൈസാ കൊപ്പറയ്ക്ക് ഇടുന്നത്. അതുകൊണ്ടാ ഈ റേറ്റ് വരുന്നത്. പോവാ.
ആ
ഞങ്ങള് മാളെ വന്നിട്ട് നല്ല അടിപൊളി ഒരു കാന്താരി സോഡയൊക്കെ കുടിച്ചല്ലേ വെച്ചു.
സൂപ്പർ,
ആ വയറിനകത്ത് കൂടെ എരിഞ്ഞു വന്ന് കേട്ടോ. പക്ഷെ ഇച്ചിരി കാന്താരി സോഡയൊക്കെ കുടിച്ചു. ഇനി നല്ലതാ നല്ലതാ, അടിപൊളിയാ, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
നല്ലതല്ലേ?
റോഡിലാണ് കിണറിരിക്കുന്നത്. പണ്ട് വിച്ചു പഠിച്ച സ്കൂളാ അതെ ഇത് അല്ലേ?
ആ
അതെന്തൊക്കെയാ അവിടെ പഠിച്ചേ? +2 +1 അല്ലേ? അപ്പൊ ജിമ്മിലൊക്കെ പോവാൻ തുടങ്ങിയോണ്ട് ഞങ്ങളതേ കുക്കുംബറൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. മതിയോ? അത് മതിയോ?
സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടോ?
എന്നിട്ട്
സ്വീറ്റ് പൊട്ടാറ്റോ
ആ ഇല്ല, ഈ മുന്തിരിക്കൊല കിടക്കുന്നത് കണ്ടാ? ഹായ്, ഇത് പഴുക്കുമായിരിക്കും അല്ലേ വിച്ചു? പഴുത്ത് കിട്ടുമായിരിക്കോ?
ദൈവത്തിനറിയാം. പഴുത്ത് കിട്ടിയെന്നെങ്കിൽ കിട്ടിയെന്ന് പറയാ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാ.
ആ കൊറേ ഉണ്ട് കേട്ടോ.
ഇത് മറ്റേ നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടല്ലോ ഇടുക്കിയിലൊക്കെ കുറെ
ആ അവിടെയൊക്കെ നന്നായിട്ടാവും അല്ലേ?
ആപ്പിളൊക്കെ കൊണ്ടുവച്ചാ പെട്ടെന്ന് ഉണ്ടായി കിട്ടും.
പെട്ടെന്ന് തന്നെ ആപ്പിൾ ഇട്ടാവോ?
പിന്നെ
ആപ്പിള് ഞാൻ അവിടെ ആറാം വീട് കണ്ട, മാതള നാരങ്ങ കണ്ടിട്ടുണ്ട്, മുന്തിരി കണ്ടിട്ടുണ്ട്, പിന്നെന്തിട്ടാ?
പൈസ കാട്ടിയല്ലേ?
നോക്കണ്ട.
ആ 10-200 രൂപ വേണം, അതിനാണ് ഈ വലിയ ഡയലോഗ്. അപ്പൊ നമ്മളുണ്ടല്ലോ ക്യാരറ്റ് ഒക്കെ മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെ 5 കിലോ 100 രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. മിക്ക ദിവസം ഇവിടെ ഉണ്ടാവാറുണ്ട്. ക്യാരറ്റ് ഉണ്ട്, പയറുണ്ട്, തക്കാളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്. നമ്മൾ ക്യാരറ്റ് മേടിച്ചു കേട്ടോ. കുറച്ച് 50 രൂപയ്ക്ക് മേടിച്ചുള്ളൂ. കാര്യം ഇത് ചിലപ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ. അപ്പം ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമുണ്ടാ ഇല്ലാണ്ടിരിക്കും. എന്നാലും നമ്മൾ 50 രൂപയ്ക്ക് മേടിച്ചോളേ. നമ്മുടെ മാളപ്പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. ഇവിടെ നല്ലതാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇതാണ് കേട്ടോ. സൂപ്പറാണ്. നമ്മളെപ്പോഴും ഇവിടുന്ന് മേടിക്കാറുണ്ടല്ലേ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
നല്ല ക്വാണ്ടിറ്റിയിൽ അവർ തരും കേട്ടോ, ചെറിയ പൈസക്ക്.
കേറിയില്ലേ?
പാവം ചെറുക്കം കൊച്ചല്ലേ വിച്ചു. നമ്മള് 100 രൂപ കൊടുത്ത് മൈനിൽ ചേഞ്ച് തരാണ്ടില്ല കേട്ടോ. അപ്പൊ അത് ഞങ്ങളോട് പറയാ പൊയ്ക്കോ പിന്നെ തന്നാതീന്ന്. അപ്പൊ ഞങ്ങള് വിചാരിച്ചു ഇവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് എന്തേലും മേടിച്ചിട്ട് ആ പൈസ അങ്ങ് കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനൊന്നും ആരും പറയില്ല പാവങ്ങള്. എന്താണ് വിച്ചു ഐസ്ക്രീമിലോട്ടൊക്കെ ഒരു ചായവ്?
ഐസ്ക്രീം അല്ല, ഇവിടെ മീറ്റ് ഉണ്ടായിരുന്നു.
മീറ്റോ?
ഇറച്ചി ഇറച്ചി.
ആവോ, എവിടെ ഇതെല്ലാം ഇത് കൂട്ടല്ലേ? ചോദിച്ചു നോക്കി.
മീൻ വേണ്ട.
ആമസിന് മീൻ വേണ്ട.
അല്ല, മുസ്ലിം മീനല്ല, മുസ്ലിം ഐസ്ക്രീമാണ്.
ആ വേണ്ട, ആമസിന്റെ പേര് പറഞ്ഞ് കുത്തിക്കേറ്റാനല്ലേ, നടക്കൂല, സമ്മതിക്കൂല.
ഏ
അതാ ചേച്ചിയോട് ചോദിച്ചു നോക്കി.
ചേച്ചി മീറ്റൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അപ്പുറത്ത് ചെല്ലി ചെല്ലി. ജാനിനെ കൊണ്ടുവന്ന ഈ ഒരു ഏരിയ ഒക്കെ ജാനി കാലിയാക്കിട്ടേ പോവുള്ളേ.
മിഠായി വല്ലതും മേടിക്കണം.
മുട്ടായി ഒരു കിൻഡല ഇന്നലെ 3 എണ്ണം കൂടെ അടിച്ച് കയറ്റിയേക്കുന്നു. ചേച്ചി 10,000 രൂപയുടെ ചോക്ലേറ്റ്.
അത് ചേഞ്ച് മേടിക്കണ്ടേ? ചേഞ്ച് മേടിക്കണ്ടേ?
ദേ ഞാൻ സംഭാരം എടുത്തു പറഞ്ഞോ.
10 രൂപയ്ക്ക് 100 രൂപ കൊടുത്താൽ ശരിയാവും.
ആ അത് സാരമില്ല, ഒരു സംഭാരം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലാണ്ട് പൊക്കോ. ഇച്ചുനോടാ ചേട്ടൻ പറയാ ഈ ഒരെണ്ണം മതിയോ ചേട്ടന് വേണ്ട. അപ്പോ ചേട്ടൻ വേണമെന്നുണ്ടെ വേറെ മേടിച്ചോട്ടോ. പണ്ട് കാലത്തായിരുന്നു ഷെയർ ചെയ്യുന്നത്, ഇപ്പൊ ഒന്നും തരില്ലാന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ കുടിച്ചപ്പോ. അപ്പൊ അങ്ങനത്തെ ആണോ ഇത്? അതെല്ലാം തോന്നുന്നുണ്ടല്ലേ, അത് തന്നെയാണോ?
അതന്നെ. ആ
അപ്പൊ കുടിക്കട്ടെ. നമ്മള് വീട്ടിലോട്ട് പോകുന്ന വഴിയാട്ടോ. ഇവിടെ ഒരു ചേച്ചിയുടെ കടയുണ്ട്. ചേച്ചിയുടെ കടയിൽ നല്ല സൂപ്പർ സംഭാരം കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ സംഭാരം മേടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വണ്ടി നിർത്തിയതാണേ. ദാഹിച്ചിട്ട് വയ്യാട്ടോ, കാര്യം ഭയങ്കര ചൂടല്ലേ. അപ്പൊ സംഭാരം കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. വിച്ചു കേറി പോയോ? വിച്ചു അകത്ത് കേറി പോയിന്ന് തോന്നുന്നുണ്ട്. ആ ദേ അവിടെ പോയിരിക്കുന്നു. കടി ഐറ്റം വേണ്ട. ചൂടുണ്ടോ? ഞാൻ നോക്കിയപ്പോഴും ഒരാള് നൈസായിട്ട് ഒറ്റയ്ക്ക് വന്ന് ഇവിടെ കേറിയിരിക്കുന്നു. എന്നെ വിളിച്ചില്ല. ഞാനപ്പൊ ഒരു വെയിലത്ത് നിക്ക.
ഞാൻ വിചാരിച്ചു നീ കേറി വരുന്നു
നോക്കി കരിഞ്ഞു മുഖമൊക്കെ വെയിലടിച്ചിട്ട്.
അല്ലേ?
ഫാനിലൊന്നും കാറ്റില്ലേ.
അത് ഒന്ന് കംപ്ലൈന്റ് ആയതുകൊണ്ട്.
അവിടെ ഇച്ചിരി നേരം ചാരി ഇരിക്കട്ടെ. ഈ കസാര ഇരുന്നിട്ടെ പറ്റുന്നില്ല. ഹാ സൂപ്പർ.
ഇത് പിടിച്ച് ബാക്കിലിരുന്നോണം, മനസ്സിലായോ? കേട്ടാ?
വിച്ചു ജിമ്മി പോവാൻ തുടങ്ങിയപ്പോഴേ മനുഷ്യന് പണിയായി.
ഇത് 30 ദിവസം. ഇത് 1 2 3 4 6 ദിവസത്തേക്കുള്ളൂ.
5 6 ദിവസത്തേക്കുള്ളൂ.